ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ രാഷ്ട്രീയ സൈനിക ചരിത്രത്തെ അടിമുടി മാറ്റാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു രഹസ്യ പദ്ധതിയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യകാലത്ത് പാകിസ്ഥാന്റെ ആണവ സ്വപ്നങ്ങൾക്ക് തടയിടുന്നതിന്റെ ഭാഗമായി ഇന്ത്യയും ഇസ്രായേലും സംയുക്തമായി പാകിസ്ഥാനിലെ കഹുത ആണവ കേന്ദ്രം ബോംബിട്ട് നശിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥൻ Richard Barlow വെളിപ്പെടുത്തിയിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് സി ഐ എയുടെ മുൻ Counter Proliferation ഓഫീസറായിരുന്ന Richard Barlow ഈ നിർണായക വിവരങ്ങൾ പങ്കുവച്ചത്. അന്നത് സംഭവിച്ചിരുന്നില്ലെങ്കിൽ, അതായത് പാകിസ്ഥാനിലെ ആണവ കേന്ദ്രം നശിപ്പിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ധാരാളം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആക്രമണത്തിന് അന്നത്തെ ഇന്ത്യൻ സർക്കാർ അനുമതി നൽകാതിരുന്നതിനെ കുറിച്ച് സംസാരിക്കവേ ബാർലോ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. Indira Gandhi നേതൃത്വം നൽകിയിരുന്ന ഇന്ത്യൻ സർക്കാർ ഈ ആക്രമണത്തിന് അനുമതി നിഷേധിച്ചത് നാണക്കേട് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അന്ന് ആ തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ ഭാവിയിലെ പല ഭീഷണികളും ഒഴിവാക്കാമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ രഹസ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലായിരുന്നു ബാർലോ സി ഐ എയിൽ Counter Proliferation ഓഫീസറായി പ്രവർത്തിച്ചിരുന്നത്. ആണവായുധങ്ങളുടെ പ്രചാരണം തടയുന്നതിനുള്ള ദൗത്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ആധികാരികമായ അറിവുണ്ടായിരുന്നു. ആക്രമണത്തിനായുള്ള ഇന്ത്യയുടെയും ഇസ്രായേലിന്റെയും നീക്കങ്ങളെക്കുറിച്ച് തനിക്ക് രഹസ്യ അന്വേഷണ വൃത്തങ്ങളിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നതായി ബാർലോ പറഞ്ഞു. എന്നിരുന്നാലും താനന്ന് സർക്കാർ സർവീസിന്റെ ഭാഗം അല്ലാതിരുന്നതിനാൽ നേരിട്ട് ഇടപെട്ടിട്ടില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. റിപ്പോർട്ടുകളും ഡീക്ലാസിഫൈഡ് രേഖകളും സൂചിപ്പിക്കുന്നത് പാകിസ്ഥാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുക എന്നതായിരുന്നു ഈ സംയുക്ത വ്യോമാക്രമണ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ ശത്രുക്കളായ ഇറാൻ പോലുള്ള രാജ്യങ്ങൾക്ക് പാകിസ്ഥാൻ ആണവ സാങ്കേതികവിദ്യ കൈമാറുന്നത് തടയുന്നതിലായിരുന്നു ഇസ്രായേലിന് താൽപര്യം. പാകിസ്ഥാന്റെ ആണവ പദ്ധതിയുടെ കേന്ദ്രമായിരുന്ന കഹുതയിലെ യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് ആയിരുന്നു ആക്രമണത്തിന് ലക്ഷ്യമിട്ടിരുന്നത്. പാകിസ്ഥാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഈ കേന്ദ്രമാണ്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ആക്രമണങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിലെ ഓസിറാഖ് ആണവ റിയാക്ടർ ഇസ്രായേൽ വിജയകരമായി ബോംബിട്ട് നശിപ്പിച്ച ചരിത്രവുമുണ്ട്. അതുകൊണ്ട് തന്നെ കഹൂദയെ ആക്രമിക്കാൻ ഇസ്രായേലിന് സൈനിക ശേഷിയും രാഷ്ട്രീയ താല്പര്യവും ഉണ്ടായിരുന്നു. റൊണാൾഡ് റീഗന്റെ കീഴിലെ അന്നത്തെ യു എസ് ഭരണകൂടം ഇത്തരത്തിലുള്ള ഏത് ആക്രമണത്തെയും, പ്രത്യേകിച്ച് ഇസ്രായേലിൽ നിന്നുള്ളതിനെ ശക്തമായി എതിർക്കുമായിരുന്നു എന്ന് ബാർലോ അഭിപ്രായപ്പെട്ടു. യു എസിന്റെ ഈ നിലപാട് ഇസ്രായേൽ ഇന്ത്യ സംയുക്ത നീക്കത്തിന് ഒരു വലിയ തടസ്സമായി. റീഗൻ ഭരണകൂടം ആക്രമണത്തെ എതിർത്തതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളുണ്ടായിരുന്നു. അക്കാലത്ത് സോവിയറ്റ് യൂണിയന്റെയും അഫ്ഗാനിസ്ഥാന്റെയും നേർക്കുള്ള അമേരിക്കൻ നീക്കങ്ങൾ നിർണായകമായിരുന്നു. ഈ നീക്കങ്ങൾ പാകിസ്ഥാന്റെ സഹകരണം അമേരിക്കയ്ക്ക് അത്യാവശ്യമായിരുന്നു. പാകിസ്ഥാനെതിരെ ഒരു ആക്രമണം നടന്നാൽ അത് യു എസിൽ നിന്നുള്ള സഹായത്തിന്റെ വരവ് നിലയ്ക്കുന്നതിനും അതുവഴി അഫ്ഗാനിസ്ഥാനുമായുള്ള അമേരിക്കൻ സഹകരണത്തെ ബാധിക്കുന്നതിനും കാരണമാകുമെന്നും യു എസ് ഭരണകൂടം ഭയന്നു.
യു എസിന്റെ ഈ ആശ്രയത്വത്തെ പാകിസ്ഥാൻ ബുദ്ധിപരമായി മുതലെടുത്തുവെന്നും ബാർലോ ആരോപിച്ചു. ആണവ പദ്ധതിയുടെ കാര്യത്തിൽ അമേരിക്ക കണ്ണടയ്ക്കാൻ പാകിസ്ഥാൻ തങ്ങളുടെ തന്ത്രപരമായ സ്ഥാപനം ഉപയോഗിച്ചു. പാക് അറ്റോമിക് എനർജി കമ്മീഷന്റെ തലവനായിരുന്ന മുനീർ അഹമ്മദ് ഖാൻ പോലുള്ളവർ യു എസ് നിയമനിർമ്മാണ സഭാംഗമായിരുന്ന സ്റ്റീഫൻ സോളാസിനും മറ്റു മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ബാർലോ വെളിപ്പെടുത്തി. യു എസിൽ നിന്നുള്ള സഹായം നിലച്ചാൽ അഫ്ഗാനിസ്ഥാനുമായുള്ള സഹകരണത്തെ അത് ബാധിക്കുമെന്നായിരുന്നു പാകിസ്ഥാന്റെ ഭീഷണി. Indira Gandhi ഈ ആക്രമണത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങൾ സങ്കീർണമാണ്. ഒരുപക്ഷെ പാകിസ്ഥാനുമായുള്ള തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത, അമേരിക്കൻ സമ്മർദ്ദം, അല്ലെങ്കിൽ ഇസ്രായേലുമായി അന്ന് ഇന്ത്യക്ക് ഉണ്ടായിരുന്ന പരിമിതമായ നയതന്ത്ര ബന്ധങ്ങൾ എന്നിവ കാരണമായിരിക്കാം ഈ പിന്മാറ്റം. ആക്രമണം നടന്നിരുന്നുവെങ്കിൽ പാകിസ്ഥാന് ആണവായുധം നേടാൻ കഴിയുമായിരുന്നില്ല. ഇന്തോ പാക് പ്രതിരോധ രംഗത്തെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അത് സഹായകമായേനെ. എന്നാൽ ആ അവസരം ഇന്ത്യ നഷ്ടപ്പെടുത്തിയെന്ന് ബാർലോയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. പാകിസ്ഥാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ ആണവായുധങ്ങളുടെ രഹസ്യ വിൽപ്പന നടത്തിയ എ ക്യു ഖാന്റെ പ്രവർത്തനങ്ങൾ ലോകമെമ്പാടും ആണവ വ്യാപനത്തിന് ഭീഷണി ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ആക്രമണം ഈ ഭീഷണിയെ മുൻകൂട്ടി ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. ബാർലോയുടെ ഈ വെളിപ്പെടുത്തൽ ചരിത്രത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവിൽ ഇന്ത്യ എടുത്ത രാഷ്ട്രീയ തീരുമാനത്തെക്കുറിച്ചുള്ള പുനർവിചിന്തനത്തിന് വഴി തുറക്കുന്നു. ഒരുപക്ഷെ ആ തീരുമാനമാണ് ദക്ഷിണേഷ്യൻ ആണവ രംഗത്തെ ഇന്നത്തെ സങ്കീർണതകൾക്ക് കാരണമായത്.